ഹായ്, ഇന്നൊരു വെറൈറ്റി ആയിട്ട് kambam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം kambam നമ്മൾ നടുമുറിച്ചിട്ട് വീണ്ടും മുറിച്ചെടുക്കണം കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്യണം. നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യണത്. ഒരു വെറൈറ്റി എന്ന് ഇന്ന് സാധാ പോലെയല്ല ഉണ്ടാക്കുക, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കിയതാണ്. യൂട്യൂബിലൊക്കെ കണ്ട് ചെയ്ത് നോക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. നമ്മളിതിനിങ്ങനെ ഫ്രൈ ചെയ്യുന്നുണ്ട് ഒന്ന് എണ്ണയിലിട്ടിട്ട്. അപ്പോൾ ആ ഭാഗം മുരിഞ്ഞ് വരുമല്ലോ, നമുക്ക് മനസ്സിലാവും കേട്ടോ വേവുന്നതൊക്കെ, വേവുണ്ട് എന്നുള്ള മനസ്സിലാവും. പിന്നെ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഇതിന് ഞങ്ങളവിടെയൊക്കെ കമ്പെന്ന് പറയും കേട്ടോ, ചിലയിടത്ത് ചോളെന്ന് പറയും, പിന്നെ പലയിടത്തും പല പേരാന്ന് തോന്നണേ. എന്തായാലും എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആവുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങ നീരിക്ക് ഉപ്പും മുളക് പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നാലും നമ്മൾ കുലുക്കിയൊക്കെ മിക്സാക്കി എടുത്തിട്ടോ. നല്ല സംഭവം രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു വേറൊരു ടേസ്റ്റ്, നമ്മളെപ്പോഴും കഴിക്കണം അങ്ങനെ ഒരു ടേസ്റ്റല്ല, ഫ്രൈ ചെയ്തപ്പോൾ വേറെ ടേസ്റ്റ്. എന്നാലും ഹാർഡൊന്നുമല്ല കേട്ടോ, നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഫ്രൈ ആവാത്ത ചിലതുണ്ടാവുമല്ലോ, അത് മാത്രമേ നമുക്ക് ഹാർഡായിട്ട് തോന്നുന്നുള്ളൂ. നല്ല ഫ്രൈ ആയി മുരിഞ്ഞതൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. എൻ്റെ മോള് കഴിക്കുന്നുണ്ട്, മോള് സ്കൂളിൽ വരുന്ന സമയമായിരുന്നു. അപ്പോൾ പിന്നെ മോൾക്കും കൊടുത്ത് എല്ലാവരും കൂടെ ഞങ്ങളിങ്ങനെ കഴിച്ചിരുന്നിട്ടാ. സംഭവം സൂപ്പർ. അത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ്. കുറച്ച് ദിവസമായി ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിക്കും. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്തു. എന്തായാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ. പക്ഷെ എന്താണ് പല്ലിന് ചെറിയൊരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ഹാർഡുള്ള ഭാഗം കഴിക്കുമ്പം അങ്ങനെ. എന്നാലും സംഭവം കാര്യമായിട്ടുണ്ട് കേട്ടോ.